ബാലതാരമായി സിനിമയിലെത്തിയ anaswara rajan ഇന്ന് മുൻനിര നായികയാണ്. തന്റെ പ്രകടനത്തിലൂടെ അനശ്വര കയ്യടി നേടിയ സിനിമകൾ നിരവധിയാണ്. ഇപ്പോഴിതാ മോഹൻലാലിനൊപ്പം അഭിനയിച്ച നേര് മികച്ച വിജയമായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിലെ അനശ്വരയുടെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ അനശ്വരയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. മുമ്പൊരു അഭിമുഖത്തിൽ തനിക്കുണ്ടായൊരു മോശം അനുഭവം അനശ്വര തുറന്നു പറഞ്ഞിരുന്നു. ഇതാണ് വീണ്ടും ചർച്ചയായി മാറുന്നത്. താൻ കുട്ടിയായിരിക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് അനശ്വര അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. താരത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു മോശം അനുഭവം ഉണ്ടാകുന്നത്. കുട്ടി ഫ്രോക്കൊക്കെ ഇട്ട് സ്കൂളിൽ പോകുന്ന സമയം. ബസ്സിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടു മൂന്ന് പേർ അവിടെ ഇവിടെയൊക്കെയായി ഇരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടെ ഏതോ ഒരു പുള്ളി പിറകിൽ വന്നിരുന്ന പതിയെ വിളിക്കാൻ തുടങ്ങി. എനിക്കറിയുന്ന ഒരു ചേച്ചിയും അപ്പുറത്തിരിപ്പുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അയാൾ സ്വയംഭോഗം ചെയ്യുന്നതാണ്. അന്നെനിക്കറിയില്ലായിരുന്നു പുള്ളി എന്താണ് ചെയ്യുന്നതെന്നൊന്നും. അതിനു മുൻപ് എന്താണ് ഗുഡ് ടച്ച് എന്നും ബാഡ് ടച്ച് എന്നുമൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുമെന്നോ അതിൽ സുഖം കണ്ടെത്തുമെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാനപ്പോൾ അപ്പുറത്തുള്ള ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി എഴുന്നേറ്റപ്പോഴേക്കും പുള്ളി പോയി എന്നും അനശ്വര പറയുന്നുണ്ട്. അതേസമയം ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണെന്നും അനശ്വര പറയുന്നു. അന്ന് ഞാൻ വെറും അഞ്ചാം ക്ലാസ്സിലാണ്. അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചെയ്തയാൾ, അയാൾക്കൊരു കുടുംബമുണ്ടെങ്കിൽ അയാളുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കുമെന്നും അനശ്വര ചോദിക്കുന്നുണ്ട്. അയാളുടെ ചുറ്റുപാടുമുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അതെനിക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കിയ കാര്യമായിരുന്നു. ഇപ്പോഴും അവരെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണെന്നും അനശ്വര പറയുന്നു. ഇപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് പ്രതികരിക്കാൻ കഴിയും. അവർ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.